ഇന്ന് 2025 ഒക്ടോബർ മാസം 22-ാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്: മഴ ശക്തമായതിനെ തുടർന്ന് ഇടുക്കിയിലും പാലക്കാടും malappuram ത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമാണ്. അതാത് ജില്ലാ കലക്ടർമാരാണ് ഇതു സംബന്ധിച്ച അറിയിപ്പ് പുറത്തിറക്കിയത്. സ്കൂളുകൾ, കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ തുടങ്ങിയ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. ഇടുക്കി, പാലക്കാട്, malappuram ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ള റെഡ് അലർട്ട് മുന്നറിയിപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, kottayam, eranakulam, Thrissur, Wayanad, kozhikode ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർകോട്, കണ്ണൂർ, kollam, thiruvanthanapuram ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമായി ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് വരും ദിവസങ്ങളിൽ സാധ്യതയുള്ളത്. ഇതിനാൽ തന്നെ സംസ്ഥാനത്തിന് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഒക്ടോബർ 25 വരെയുള്ള മഴ മുന്നറിയിപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ് ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒക്ടോബർ മാസത്തെ റേഷൻ വിഹിതം ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. റേഷൻ ഉടമകൾ അവരുടെ വിഹിതങ്ങൾ കൈപ്പറ്റാനായി ശ്രദ്ധിക്കുക. ഈ മാസം AAY മഞ്ഞ റേഷൻ കാർഡുകൾക്ക് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കുന്നതായിരിക്കും. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS നീല കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. തുടർച്ചയായി വിഹിതങ്ങൾ കൈപ്പറ്റാത്ത മുൻഗണനാ റേഷൻ കാർഡുകൾ വെള്ളക്കാർഡിലേക്ക് മാറ്റുന്ന നടപടിയും സ്വീകരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾ അവരുടെ വിഹിതങ്ങൾ കൃത്യമായി കൈപ്പറ്റാൻ ശ്രദ്ധിക്കുക. അടുത്തൊരു അറിയിപ്പ്: 2026-27 അധ്യയന വർഷത്തേക്കുള്ള എഞ്ചിനീയറിംഗ്, ഫാർമസി കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയായ കീം 2026-ന്റെ തീയതിയും സമയവും പ്രസിദ്ധീകരിച്ചു. 2026 ഏപ്രിൽ 15 മുതൽ 21 വരെയാണ് പരീക്ഷ നടക്കുക. അടുത്തൊരു അറിയിപ്പ്: സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്കജ്വരം രോഗികളുടെ എണ്ണം കുതിച്ചുയരുകയാണ്. സാധാരണയായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലുമാണ് രോഗബാധ ഉണ്ടാകുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ലോകത്ത് റിപ്പോർട്ട് ചെയ്തിരുന്ന രോഗം കേരളത്തിൽ ഇപ്പോൾ ദിനവും 2-3 പേർക്ക് എന്ന കണക്കിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം 38 പേർക്കായിരുന്നു രോഗബാധയെങ്കിൽ ഈ വർഷം ഇതുവരെ മാത്രം 129 പേർക്കാണ് രോഗം ബാധിച്ചത്. അസുഖം വന്നുകഴിഞ്ഞാൽ 90% മരണസാധ്യതയുള്ളതിനാൽ വരാതെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ തലമുങ്ങിക്കുളിക്കുന്നതും മുഖവും വായും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നതും ഒഴിവാക്കുക. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണെന്ന് ഉറപ്പാക്കുക. കിണറുകൾ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം നിശ്ചിത ഇടവേളയിൽ ക്ലോറിനേറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
അടുത്തൊരു അറിയിപ്പ്. ഇന്നലെ രാവിലെ റെക്കോർഡ് വിലയിലെത്തിയ സ്വർണത്തിന് വൈകിട്ട് വൻ ഇടിവ്. പവന് 1600 രൂപയും ഗ്രാമിന് 200 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ പവന് 95,760 രൂപയും ഗ്രാമിന് 11,970 രൂപയുമായി. രാവിലെ ഗ്രാമിന് 190 രൂപ വർദ്ധിച്ചിരുന്നു. 12,170 രൂപയായിരുന്നു വില. പവന് 1520 രൂപ കൂടി 95,360 രൂപയുമായിരുന്നു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.